ഒരു ചടങ്ങ് എന്ന് പറയുന്നത് വരവേൽപ്പ്. വരവേൽപ്പിൻ്റെ വിന്നറെ ആരാണ് എന്നുള്ളത് തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ വരവേൽപ്പിൻ്റെ വിന്നർ ആരായിരിക്കാം ഇന്നത്തെ? ദാ സിസ്റ്റമാണ്. സിസ്റ്റം കറങ്ങി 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 ഇതാ അവിടെയാണ് കേട്ടോ, അവിടെയാണ് സിസ്റ്റം ഇരിക്കുന്നത്. അതിൽ ടു ഫോർ എയ്റ്റ് ആണ് last number, two four eight. Rupesh, Rupesh മസ്കറ്റിൽ നിന്നാണ് രൂപേഷ്. യെസ് രൂപേഷ്, കൺഗ്രാറ്റുലേഷൻസ്. രൂപേഷാണ് ഇന്നത്തെ നമ്മുടെ വരവേൽപ്പിൻ്റെ വിന്നർ. അപ്പോൾ രൂപേഷിന് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, രൂപേഷ് നാട്ടിൽ എവിടെയോ ആയിക്കോട്ടെ, എവിടെ ആയാലും രൂപേഷിൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഒരു കിടിലൻ ഡിന്നറാണ് നിങ്ങൾ ഫാമിലിക്കൊപ്പം എൻജോയ് ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക. എന്താണ്? ഒരു ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരാം. കാരണം നമുക്ക് നമ്മുടെ സ്റ്റോറിയും സ്റ്റാറ്റസും ആക്കണം. മാത്രമല്ല മറ്റുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഒരു പ്രചോദനം ആകുകയും വേണം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. എല്ലാ ദിവസവും ആരൊക്കെയാണ് വിന്നർ ആവുന്നതെന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെയാണ് നമ്മളിതാ നിങ്ങളുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺടെസ്റ്റിൻ്റെ ഭാഗമാകാനായിട്ട് എല്ലാവർക്കും പറ്റാം. ഇന്നത്തെ ഒരാളെ മാത്രം നോക്കണ്ട. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. എനിക്കിതാ അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു സമയമായിരിക്കുകയാണ്. കാരണം ഇനി വാർത്തകളുടെ സമയമാണ്. അപ്പോൾ വാർത്തകൾ എല്ലാ ദിവസവും ഷാർപ്പ് ടോപ്പ് ഓഫ് the അവറിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ വാർത്തകൾ ആസ്വദിക്കാൻ ഞാൻ പോവാണ്. നാളെ ഞാൻ എത്താം. എൻ്റെ ബസ് എടുത്തിട്ട് ദാ കരാമേന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളെല്ലാവരും കൊണ്ട് നല്ലൊരു അടിപൊളി കറക്കമൊക്കെ കറങ്ങിയിട്ട് തിരിച്ചു വരും. ഓക്കെ, നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M and ഞാൻ ജോബി. Stay tune.